ജെ.ഇ. വാക്സിനേഷന് മലപ്പുറം ജില്ലയിൽ മികച്ച തുടക്കം. ജെ.ഇ. വാക്സിനേഷൻ ജില്ലാതല ഉദ്ഘാടനം തവനൂർ കെഎംജിയുപി സ്കൂളിൽ വെച്ച് നടന്നു. വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പോസ്റ്റർ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വാക്സിനേഷൻ ക്യാമ്പും സ്കൂളിൽ നടന്നു. Ponnani block panchayat president advocate R ഗായത്രിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman P K. Asal ഉദ്ഘാടനം നിർവഹിച്ചു.
ക്കാനുള്ള ഒരു സംവിധാനം, രോഗം വരാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കാനാണ് ഇതുപോലുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് അറിയാം. കാരണം ഇവിടെ ഈ കുട്ടികൾ അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് അതിനെപ്പറ്റിയൊക്കെ എഴുതിയും ചിത്രങ്ങൾ വരച്ചൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജില്ലാതലത്തിൽ തന്നെ ഇത് വലിയ നല്ല രീതിയിൽ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.ടി. ജയന്തി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സുബിൻ വിഷയാവതരണം നടത്തി. ജില്ലാ RCH officer doctor N N. Pameeli, ജില്ലാ education media officer K P. Sadiq Ali, block panchayat vice president A P. Vimal, ward member P V. Sreenivasan, doctor Shaji Arakkal, S Bindu, K Shyamala, K M. Sreejith, T M. Parameswaran എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഇടവേള റാഫിയുടെ സ്റ്റാൻഡപ്പ് കോമഡിയും കലാപരിപാടികളും നടന്നു. വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പോസ്റ്റർ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. വാക്സിനേഷൻ ക്യാമ്പ് സ്കൂളിൽ നടന്നു. പ്രചരണത്തിന്റെ ഭാഗമായി സെൽഫി കോർണറും ഒരുക്കിയിരുന്നു. വാക്സിനേഷൻ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തൃക്കണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് സന്ദേശ റാലിയും നടന്നു. തവനൂർ കെഎംജിയുപി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടിയാണ് റാലി നടന്നത്. സന്ദേശ റാലി ജില്ലാ medical officer doctor K T. Jayanti flag off ചെയ്തു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. NCV news, Thavanur.